പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ കൊല്ലം സുധിയുടെ മകൻ ഇപ്പോഴിതാ സ്വന്തമായി ഒരു കാർ വാങ്ങിയിരിക്കുന്നു എന്ന വാർത്ത. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആ കുടുംബം ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് തന്നെ, അല്ലെങ്കിൽ അവരിന്ന് ജീവിക്കുന്നത് തന്നെ സുധിയുടെ എല്ലാം കൊണ്ടാണെന്ന് പറയാം. സുധിയുടെ പേരിൽ എല്ലാവരും കൂടി കനിഞ്ഞു നൽകിയ വീട്, സുധിയുടെ പേരിൽ സഹായിച്ചത് കൊണ്ട് തന്നെ മകൻ്റെ പഠിത്തവും ഇന്ന് നന്നായി മുന്നോട്ട് പോകുന്നു. കൊല്ലത്താണ് ഇപ്പോൾ മകൻ പഠിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് നിൽക്കുന്നത്. സുധിയുടെ വീട്ടുകാരോടൊപ്പമാണ് kichu നിൽക്കുന്നത്. ഇന്ന് kichu ഒരു കാർ വാങ്ങി അത് തൻ്റെ അച്ഛന് വേണ്ടി തന്നെയാണ് സമർപ്പിക്കുന്നതും. ഇതിനപ്പുറം എല്ലാം കണ്ട് മുകളിലിരിക്കുന്ന വ്യക്തിക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരുകൾ ഇതുപോലെ എല്ലാ വാർത്തയിലും വരുന്നുണ്ട്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാലുള്ള ഏറ്റവും വലിയ അംഗീകാരം. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൂടെയാണ് എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ കിച്ചുവിനെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. സുധി നെഞ്ചിലിട്ട് വളർത്തിയ മകനാണ്. അമ്മ ഇട്ടിട്ട് പോയ ആ മകനെ പൊന്നുപോലെ നോക്കിയ അച്ഛനാണ് സുധി എന്നാണ് ആദ്യം മുതൽ പ്രേക്ഷകർക്ക് സുധിയെക്കുറിച്ച് അറിയുന്നൊരു വാർത്ത. അതിനുശേഷം തന്നെയാണ് രേണുവിനെക്കുറിച്ചും പലരും അറിയുന്നത് പോലും. അതുകൊണ്ട് തന്നെ സുധിയോടുള്ള സ്നേഹം തന്നെയാണ് ഇളയ മകനോടും മൂത്ത മകനോടുമെല്ലാം പ്രേക്ഷകർ കാണിക്കുന്നത് എന്ന് പറയണം. ഇപ്പോഴിതാ സുധിയുടെ മകൻ ഒരു കാർ വാങ്ങി. ആ താക്കോൽ കൊണ്ട് ആദ്യം നൽകിയത് ആർക്കെന്നുള്ള ചോദ്യമാണ് നിൽക്കുന്നത്. ഇപ്പോഴാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആദ്യ ഭാര്യയിൽ പിറന്ന മൂത്ത മകൻ kichu ഒറ്റപ്പെട്ടു പോകുമോ എന്ന് പലരും ചിന്തിച്ചിരുന്നു. അത് പലർക്കും വേദനയുണ്ടാക്കിയിരുന്നു എന്ന് പറയുന്നു. എന്നാൽ kichu അമ്മയെയും അനിയനെയും ചേർത്ത് പിടിച്ചു. പഠനത്തിന് സൗകര്യം വല്യച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നതായതുകൊണ്ട് kichu അങ്ങോട്ടേക്ക് മാറി. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൂട്ടുകാർക്കൊപ്പം വീഡിയോകൾ ചെയ്ത് വരുമാനമുണ്ടാക്കി. ഇപ്പോൾ കിച്ചുവിൻ്റെ വിശേഷങ്ങളെല്ലാം യൂട്യൂബിലൂടെ സുധിയുടെ ആരാധകർ അറിയുന്നുമുണ്ട്. kichu ഒരു കാർ വാങ്ങി. പുതിയതല്ല, തേർഡ് പാർട്ടി വണ്ടിയാണ്. വാങ്ങാൻ ആലോചിക്കുന്ന കാര്യം പറഞ്ഞിരുന്നുവെങ്കിലും കാർ വാങ്ങുമെന്നാരും കരുതിയിരുന്നില്ല. കാറും വാങ്ങി വീട്ടിലെത്തിയപ്പോൾ വല്യമ്മയും അച്ഛമ്മയും ഞെട്ടി. വണ്ടിയുമായി ആദ്യം പോയത് വല്യച്ഛൻ്റെ ഷോപ്പിലേക്കാണ്. കാറിൻ്റെ കീ വല്യച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കൊടുക്കുമ്പോൾ കാണുന്നവരെല്ലാം ഇമോഷണലാകും. പണ്ട് ഒരു ഓൾട്ടോ എടുത്തപ്പോൾ സുധി കരഞ്ഞുകൊണ്ട് കയ്യിൽ കീ കൊണ്ട് തന്നതാണ് ഓർത്തുപോയതെന്ന് വല്യച്ഛൻ പറയുന്നു. അത് തന്നെ എനിക്കും ചെയ്യാൻ കഴിഞ്ഞുവെന്ന അഭിമാനത്തിലാണ് kichu. അന്നും ആ സ്നേഹം ബഹുമാനവും നന്ദിയും കിച്ചുവിനുണ്ടാകട്ടെ, ഉയരങ്ങളിലെത്തട്ടെ എന്നാണ് എല്ലാവരും ആശംസിക്കുന്നത്. സുധിയുടെ കുടുംബത്തോടൊപ്പം തന്നെ kichu നിൽക്കുമ്പോൾ എന്തുമാത്രമാണ് ആ കുടുംബം കിച്ചുവിനെ സ്നേഹിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാകും. അത്രമാത്രം സ്നേഹം കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് kichu അവരുടെ അടുത്ത് നിൽക്കുന്നതെന്നും നമുക്ക് മനസ്സിലാകും. അതൊക്കെയാണ് പ്രേക്ഷകരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നൊരു പ്രധാനപ്പെട്ട വിഷയം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ് കിച്ചുവിനോടും എല്ലാവരോടും സുധിയോടും അതുപോലെ തന്നെയാണ്. ആ കുടുംബത്തിനോട് വല്ലാത്ത സ്നേഹം തന്നെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോഴും കാണിക്കാൻ തോന്നുന്നതും പറയുന്നതെന്നും എല്ലാവർക്കും അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.